പ്രൊഫസർ കെ വി തോമസ് കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ആനുകൂല്യങ്ങളുടെ വിവാദങ്ങൾ കെട്ടടങ്ങിയിട്ടില്ല. അദ്ദേഹം ഒരു ഉളുപ്പുമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയെ സഹയാത്രികനായിട്ട് മാറുകയായിരുന്നു. എന്തായിരുന്നു കാര്യം? തൃക്കാക്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടിയില്ല. പി ടി തോമസ് മരിച്ചതിനെ തുടർന്ന് ആ സീറ്റ് അദ്ദേഹത്തിന്റെ ഭാര്യ ഉമാ തോമസിന് കൊടുത്തു. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കെ വി തോമസ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഹയാത്രികനായിട്ട് മാറിയത്. എല്ലാവർക്കും അറിയാം. ഇപ്പോൾ അദ്ദേഹം കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും ഇടനിലയ്ക്കുള്ള ഒരു ഇടനിലക്കാരനായിട്ട് ഇത് പ്രവർത്തിക്കുകയാണ്. ഇതാണ് കേന്ദ്രത്തിൽ നിന്നും കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കണക്ക് പറഞ്ഞ് വാങ്ങിക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ ജോലി. അദ്ദേഹം എന്താ ചെയ്യുന്നത്? അദ്ദേഹത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളുടെ കണക്ക് പറഞ്ഞ് പറഞ്ഞത് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ വിവാദമായത്. കെ വി തോമസിനെ കിട്ടിക്കൊണ്ടിരുന്ന ആനുകൂല്യങ്ങൾ പോരാ എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടായി. നമുക്കറിയാം, ഈ സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാ വർക്കേഴ്സ് എന്നുള്ള സ്ത്രീകൾ പണിമുടക്കുന്നു ഒരു മാസത്തിലധികമായി. എന്താ വിഷയം? അവർക്ക് പ്രതിദിനം കിട്ടിക്കൊണ്ടിരിക്കുന്നത് മുന്നൂറ് രൂപയാണ്. അവരുടെ പ്രതിമാസ ശമ്പളം ഏഴായിരം രൂപയാണ്. അത് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഒരു രൂപ പോലും വർദ്ധിപ്പിക്കാതെ ഇരിക്കുമ്പോൾ ഈ ഖജനാവിലെ കാശ് കൈവിട്ട് വാരിയ കെ വി തോമസിനെ അനുവദിച്ചിരിക്കുകയാണ് മാർക്സിസ്റ്റ് പാർട്ടി. അതുകൊണ്ടാണ് ജി സുധാകരൻ രംഗത്ത് വന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പാർലമെന്റ് അംഗവും നിയമസഭാ അംഗവും കേന്ദ്രമന്ത്രിയും സംസ്ഥാന മന്ത്രിയൊക്കെ ആയിട്ടിരുന്ന മനുഷ്യന് ഒരുപാട് പെൻഷൻ വേറെയുണ്ട്. എട്ടൊമ്പത് ലക്ഷം രൂപ അതുണ്ട്. അതുകൂടാതെ പതിനാറ് ലക്ഷം രൂപ ഇപ്പോൾ യാത്രപ്പടി കൊടുത്തിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അലവൻസുകളെല്ലാം കൂട്ടിയിരിക്കുന്നു, ഓണറേറിയം കൂട്ടിയിരിക്കുന്നു. മുപ്പത് ലക്ഷത്തോളം രൂപ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ ഇത് പുഴുങ്ങി തിന്നുകയാണോ എന്നാണ് മിതമായ ഭാഷയിൽ ജി സുധാകരൻ ചോദിച്ചിരിക്കുന്നത്. ഇവ പുതിയൊരു നേതാവ് രംഗത്ത് വന്നിരിക്കും. ആരാണെന്ന് നമുക്കറിയാം, സെബാസ്റ്റ്യൻ പോൾ. മാർക്സിസ്റ്റ് നേതാവെന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹം മാർക്സിസ്റ്റ് സഹയാത്രികനാണ്. പക്ഷെ അദ്ദേഹം ഒരു കാര്യം പറയുന്നു, മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അസംബ്ലിയിലും ആ പാർലമെന്റിലും അക്കൗണ്ട് തുറന്നു കൊടുത്തത് സെബാസ്റ്റ്യൻ പോളാണെന്നും അദ്ദേഹം ഇപ്പോഴും പെരുവഴി നിൽക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നു. എന്നിട്ട് പറയുന്നു, പെരുവഴിയിൽ നിന്നും കയറി വന്ന ഈ വിദ്വാന് കെ വി തോമസിന് പട്ടും വളയും മോതിരവും കൊടുക്കുമ്പോൾ താൻ ഇപ്പോഴും പെരുവഴി തന്നെ നിൽക്കുന്നതാണ് കെ സെബാസ്റ്റ്യൻ പോൾ പറഞ്ഞിരിക്കുന്നത്. ശരിയാണത്. അത് തന്നെയല്ല, നിർമ്മല സീതാരാമനുമായിട്ട് സംസാരിക്കാൻ നിയോഗിക്കപ്പെട്ട ആള് സംസാരിച്ച് ബബ്ബബ്ബ അടിച്ച് പുറത്തിറങ്ങി വന്നതാണ് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു ഉളുപ്പുമില്ലാത്ത മനുഷ്യൻ. അദ്ദേഹം ജനിച്ചു വളർന്നതെല്ലാം കുമ്പളങ്ങി ഗ്രാമത്തിലാണ്. നല്ല ഗ്രാമം, മനോഹരമായ ഗ്രാമമാണ്. ആ ഗ്രാമത്തിലെ കായല്, കുമ്പളങ്ങി കായൽ ധാരാളമായി കിട്ടുന്ന മീനിന്റെ പേരാണ് തിരുത.
ആ തിരുത മീൻ കൊടുത്താണ് ലീഡർ നിന്നും സ്ഥാനങ്ങൾ കൈപ്പറ്റിയതെന്നുള്ള കാര്യം കോൺഗ്രസ് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോഴും തിരുത തോമസ് എന്നുള്ള പേരിൽ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം എന്തൊക്കെയോ കൊടുത്താണ് സോണിയാഗാന്ധിയുടെ മനസ്സിനകത്ത് കയറി ജീവചരിത്രം എഴുതി. ദീർഘകാലം ആ വീട്ടിൽ തന്നെയായിരുന്നു. ഒരുപാട് പദവികൾ ലഭിച്ചു. കേന്ദ്രമന്ത്രിയായി, പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനെ ഒരുപാട് പദവികൾ ലഭിച്ചു. ഇതാണ് അദ്ദേഹം ചെയ്തിട്ടുള്ള സേവനങ്ങൾ. പക്ഷെ ഒരു മര്യാദയുമില്ലാതെ, ഒരു തത്വദീക്ഷയുമില്ലാതെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉദ്യോഗസ്ഥനായിട്ട് മാറിയ അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകാൻ സാധ്യത ഉണ്ടെന്ന് കണ്ടപ്പോഴാണ് കൂട്ടിക്കൊടുത്തത്. ആശാ വർക്കേഴ്സിന്റെ സമരത്തിൽ ഒരു തീരുമാനമായിട്ടില്ല, ഒരു രൂപ പോലും കൂട്ടിക്കൊടുത്തിട്ടില്ല. ആ സ്ത്രീകൾ പൊരു വെയിലത്ത് ഒന്നൊന്നര മാസമായിട്ട് സമരം ചെയ്യുകയാണ്. അപ്പോഴാണ് ഈ വിദ്വാന് പൈസ കൂട്ടിക്കൊടുത്തത്. അതുകൊണ്ടാണ് ജി സുധാകരൻ ചോദിച്ചിരിക്കുന്നത്, മുപ്പത് ലക്ഷത്തോളം രൂപ കിട്ടുന്ന ഈ മനുഷ്യൻ ഇത് പുഴുങ്ങി തന്നെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം തിരുത തോമസ് എന്നറിയപ്പെടാൻ കാര്യം എന്താണ്? തിരുത മീൻ കൊടുത്താണ് കരുണാകരന്റെ മനസ്സിൽ. ഇദ്ദേഹം രസതന്ത്ര പ്രൊഫസറായിരുന്നില്ലേ? അപ്പൊ ആമാശയം കീഴടക്കിയാലേ ഒരു മനുഷ്യന്റെ ഹൃദയം കീഴടക്കാൻ കഴിയുമെന്നുള്ള സിദ്ധാന്തം അറിയാവുന്ന, രസതന്ത്രം അറിയാവുന്ന മനുഷ്യൻ കരുണാകരന്റെ മനസ്സ് കീഴടക്കി, ഹൃദയം കീഴടക്കി ഒരുപാട് സ്ഥാനങ്ങൾ ലഭിച്ചു. അപ്പൊ ഈ മനുഷ്യൻ ഇപ്പോഴും ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകും, ഒരു സംശയം വേണ്ട. യാതൊരു തത്വ ഇദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു എന്ന് പറയാൻ എനിക്ക് സത്യത്തിൽ അപമാനമാണ്. ഒരു അധ്യാപകനും പറ്റുന്ന ഒരു ഏർപ്പാടല്ല ഇത്. എന്തായാലും ഒരു കാര്യമുണ്ട്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് പറഞ്ഞ പോലെ ഇയാൾ ആർത്തി പണ്ടാരം എന്ന് പറയുന്നത് ശരിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പ്രൊഫസർ കെ വി തോമസിനെ പോലുള്ള ഒരു പ്രൊഫസർക്ക് യോജിച്ച വർത്തമാനവും പ്രവൃത്തിയുമല്ല ഇത് എന്നാണ് എനിക്ക് മിതമായി പറയാനുള്ളത്.